നമസ്കാരം. അപ്പോ സ്വർണം വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്, അല്ലേ? ഇത്തവണ അതിന്റെ വില ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയിരിക്കുന്നു. വെറുമൊരു ആഭരണമെന്നതിലുപരി ലോക സാമ്പത്തിക രംഗത്തെ തന്നെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയായി സ്വർണം മാറുന്നത് എങ്ങനെയാണ്? നമുക്കൊരുമിച്ച് ഈ സ്വർണവേട്ടയുടെ ഉള്ളറകളിലേക്ക് ഒന്നിറങ്ങിച്ചെല്ലാം. ദാ ഇതാണ് ആ അവിശ്വസനീയമായ സംഖ്യ, $5100. ഒന്നോർക്കണം, ഇത് വെറും ഒരൗൺസ് സ്വർണത്തിന്റെ വിലയാണ്, അതും 2026-ന്റെ തുടക്കത്തിൽ. ചരിത്രത്തിലെ മറ്റെല്ലാ റെക്കോർഡുകളെയും തകർത്തെറിഞ്ഞ ഈയൊരു കുതിപ്പിന് പിന്നിലെ യഥാർത്ഥ കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും? അതെ, ആ ചോദ്യം തന്നെയാണ് പ്രധാനം. എന്തുകൊണ്ടാണ് സ്വർണത്തിന് ഇത്രയധികം വില കൂടുന്നത്? ഇതിനൊറ്റവാക്കിലൊരു ഉത്തരമില്ല കേട്ടോ. പല പല കാരണങ്ങൾ ഒരുമിച്ച് വന്നപ്പോഴുണ്ടായ ഒരു പെർഫെക്റ്റ് സ്റ്റോമാണിത്. അപ്പോ എന്തൊക്കെയാണ് ആ കാരണങ്ങൾ? നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. അപ്പോ പ്രധാനമായും ഒരു 6 കാര്യങ്ങളാണ് സ്വർണത്തിന്റെ വിലയെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നത്. ഇതിന്റെ ഒരു പ്രവർത്തനം മനസ്സിലാക്കിയാൽ മതി, ഇപ്പോഴത്തെ ഈ വിലക്കയറ്റത്തിന്റെ ഒരു ചിത്രം നമുക്ക് വ്യക്തമാകും. നമുക്ക് ഓരോന്നായിട്ട് പരിശോധിക്കാം. പണപ്പെരുപ്പം, പലിശ നിരക്ക്, പിന്നെ US ഡോളറിന്റെ ശക്തി, ലോകത്ത് നടക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾ, സ്വർണത്തിന്റെ ലഭ്യത, അതിനുള്ള ഡിമാൻഡ്, അങ്ങനെ തുടങ്ങി നിക്ഷേപകരുടെ ഒരു പൊതുവായ മൂഡ് വരെ. ഇവയെല്ലാം ഒരു ചങ്ങലയിലെ കണ്ണികൾ പോലെയാണ്. ഓരോന്നും മറ്റൊന്നിനെ ആശ്രയിച്ചിരിക്കുന്നു. അപ്പോ ഈ 6 കാര്യങ്ങളും ഒരുമിച്ച് ചേർന്ന് എങ്ങനെയാണ് വിലയെ ഈയൊരു റെക്കോർഡ് നിലയിലെത്തിച്ചതെന്ന് നമുക്ക് നോക്കാം. ഇതിനെ നമുക്ക് ഒരു സീസോ കളി പോലെ സങ്കൽപ്പിക്കാം. വളരെ സിമ്പിളാണ്. ഒരു വശത്ത് US dollar, മറുവശത്ത് സ്വർണം. എപ്പോഴാണോ ഡോളർ താഴേക്ക് പോകുന്നത്, അപ്പോ സ്വർണം മുകളിലേക്ക് വരും. എന്താ കാരണം? ഡോളർ വീക്കാവുമ്പോൾ മറ്റ് രാജ്യങ്ങളിലുള്ളവർക്ക് കുറഞ്ഞ പൈസയ്ക്ക് കൂടുതൽ സ്വർണം വാങ്ങാൻ പറ്റും. സ്വാഭാവികമായും ഡിമാൻഡ് കൂടും, വിലയും കൂടും. ഇനി ഡോളർ ഭയങ്കര സ്ട്രോങ് ആയാലോ, ഈ കളി നേരെ തിരിയും. അപ്പോ ആരാണ് ഈ സ്വർണമൊക്കെ വാങ്ങിക്കൂട്ടുന്നത്? നോക്കൂ, ആഭരണങ്ങളും നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ നിക്ഷേപങ്ങളും ഒരു വലിയ പങ്ക് തന്നെയാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ഒരു വലിയ കളിക്കാരൻ രംഗത്തുണ്ട്, സെൻട്രൽ ബാങ്കുകൾ. ലോകത്തിലെ പല രാജ്യങ്ങളിലെയും കേന്ദ്ര ബാങ്കുകൾ വൻതോതിൽ സ്വർണം വാങ്ങി സൂക്ഷിക്കുകയാണ്. ഇതൊരു ചെറിയ കാര്യമല്ല. ആഗോള സാമ്പത്തിക രംഗത്ത് വരുന്ന മാറ്റങ്ങളുടെ ഒരു വലിയ സൂചനയാണിത്. ഇപ്പോഴത്തെ ഈ വിലക്കയറ്റത്തിന് പിന്നിലെ ഒരു പ്രധാന കളിക്കാരൻ ഇവരാണ്.
അപ്പോ നമ്മൾ ഈ പറഞ്ഞ പൊതുവായ കാരണങ്ങളൊക്കെ എങ്ങനെയാണ് 2026-ന്റെ തുടക്കത്തിൽ ഒന്നിച്ചു വന്നത്? ഒന്ന്, ലോകത്തിന്റെ പല ഭാഗത്തും തീരാത്ത പ്രശ്നങ്ങളും സംഘർഷങ്ങളും. രണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സെൻട്രൽ ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നത്. മൂന്ന്, പലിശ നിരക്കുകൾ കുറയാൻ പോകുന്നു എന്നൊരു സംസാരം. നാല്, മൊത്തത്തിലുള്ളൊരു സാമ്പത്തിക അസ്ഥിരത. ഇതെല്ലാം കൂടെ ഒരുമിച്ച് വന്നപ്പോ സ്വർണത്തിന്റെ വില റോക്കറ്റ് പോലെ കുതിക്കാൻ പറ്റിയൊരു അടിപൊളി സാഹചര്യമൊരുങ്ങി.
ഇപ്പോഴത്തെ ഈ വിലയെക്കുറിച്ച് മാത്രം സംസാരിച്ചിട്ട് കാര്യമില്ല. ഇതിന്റെ ശരിക്കുള്ള കഥ മനസ്സിലാവണമെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് പിന്നോട്ടു പോകണം. കാരണം സ്വർണത്തിന്റെ കഥ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, മനുഷ്യന്റെ സംസ്കാരം തുടങ്ങിയ കാലം മുതലേ ഉള്ളതാണ്.
പുരാതന കാലം മുതൽ സ്വർണം ഒരു മൂല്യമുള്ള വസ്തുവായിരുന്നു. ആദ്യത്തെ സ്വർണ്ണ നാണയങ്ങൾ വന്നു, പിന്നെ ബ്രിട്ടൻ ഗോൾഡ് സ്റ്റാൻഡേർഡ് കൊണ്ടുവന്നു, അങ്ങനെ പലതും. പക്ഷേ ശരിക്കുള്ള ടേണിംഗ് പോയിന്റ് വരുന്നത് 1971-ലാണ്. അന്ന് അമേരിക്ക ഒരു വലിയ തീരുമാനമെടുത്തു. ഡോളറും സ്വർണവും തമ്മിൽ ഇനി ഒരു ബന്ധവുമില്ല. അതുവരെ ഒരു ഫിക്സ്ഡ് വിലയുണ്ടായിരുന്ന സ്വർണം അതോടെ ഫ്രീയായി. പിന്നെ മാർക്കറ്റിലെ ഡിമാൻഡും സപ്ലൈയുമാണ് വില തീരുമാനിക്കുന്നത്. നമ്മളിന്ന് കാണുന്ന ഈ വിലയുടെ ചാഞ്ചാട്ടങ്ങളുടെ എല്ലാം തുടക്കം അവിടെ നിന്നാണ്.
ഒന്നാലോചിച്ചു നോക്കിയേ, വെറും $35. 1971-ൽ ഒരു ഔൺസ് സ്വർണത്തിന്റെ വില അതായിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോഴത്തെ ഈ $5100-ലേക്കുള്ള യാത്ര. അതായത് ഏകദേശം 150 ഇരട്ടി വർധനവ്. 1971-ലെ ആ ഒരു ഒറ്റ മാറ്റമാണ് സ്വർണത്തെ ഇന്ന് നമ്മൾ കാണുന്ന ഈ വലിയൊരു ആഗോള നിക്ഷേപമാക്കി മാറ്റിയത്. ഇപ്പോഴത്തെ ഈ വില കാണുമ്പോൾ നമുക്ക് വലിയ അത്ഭുതം തോന്നാം, അല്ലേ? പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ കഥ നമ്മൾ ഇതിനു മുൻപും കണ്ടിട്ടുള്ളതാണ്. അതായത് ആളുകൾക്ക് പേടിയും അനിശ്ചിതത്വം കൂടുമ്പോൾ സ്വർണത്തിന്റെ വില മുകളിലോട്ട് പോകുന്ന ഈ ഒരു രീതി ചരിത്രത്തിൽ പുതിയതൊന്നുമല്ല. ചരിത്രം നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, എപ്പോഴൊക്കെ വലിയ സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ സ്വർണ്ണവില കുതിച്ചുയർന്നിട്ടുണ്ട്. 1980-ലും 2011-ലുമൊക്കെ നമ്മളിത് കണ്ടതാണ്. പക്ഷേ ഈ ചാർട്ടിലൊരു രസകരമായ കാര്യമുണ്ട്. ഓരോ പുതിയ പ്രതിസന്ധി വരുമ്പോഴും സ്വർണം അതിനു മുൻപത്തേക്കാൾ വലിയ റെക്കോർഡാണ് ബ്രേക്ക് ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഈ 2026-ലെ കുതിപ്പ് കണ്ടില്ലേ? പഴയ റെക്കോർഡുകളൊക്കെ അതിന്റെ മുന്നിൽ ഒന്നുമല്ലാതായിപ്പോയി. അപ്പോ ഇതിൽ നിന്നൊക്കെ നമുക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റുന്നത്? വളരെ സിമ്പിളാണ്. പേടിയും അനിശ്ചിതത്വവുമാണ് സ്വർണ്ണവില കൂട്ടുന്ന പ്രധാന ഇന്ധനം. അത് 1980-ലെ എണ്ണ പ്രതിസന്ധിയായാലും 2011-ലെ സാമ്പത്തിക മാന്ദ്യമായാലും കാരണമൊന്നുതന്നെ. എപ്പോഴാണോ ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തീർന്ന് കാര്യങ്ങൾ സാധാരണ നിലയിലാവുന്നത്, അപ്പോ വില കുറച്ചൊന്ന് താഴോട്ടും വരും. അപ്പോ ഒരു ചോദ്യമുണ്ട്, ഇപ്പോഴത്തെ ഈ $5100 എപ്പോഴും അവിടെ തന്നെ നിൽക്കുവോ? ചരിത്രം വെച്ചു നോക്കിയാൽ ഉത്തരം ഇല്ല എന്നാണ്.
ഇതുവരെ നമ്മൾ സ്വർണത്തിനെക്കുറിച്ചാണ് സംസാരിച്ചത്. സ്വർണം തന്നെയാണ് ഇവിടുത്തെ താരം. പക്ഷേ വേറെയും ചില വിലയേറിയ ലോഹങ്ങളുണ്ട്. സ്വർണത്തിന്റെ കസിൻസ് എന്നൊക്കെ പറയാം. വെള്ളി, പ്ലാറ്റിനം, പലേഡിയം. അപ്പോ ഈ വലിയ സാമ്പത്തിക കളിയിൽ ഇവർക്കൊക്കെ എന്താണ് റോളെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം.
സ്വർണത്തിൽ നിന്ന് വ്യത്യസ്തമായി ഈ മറ്റ് ലോഹങ്ങൾക്ക് ഇൻഡസ്ട്രിയിൽ വലിയ റോളുണ്ട്. വെള്ളി പാവപ്പെട്ടവന്റെ സ്വർണം എന്ന് പറയുമെങ്കിലും സോളാർ പാനലിലും ഇലക്ട്രോണിക്സിലുമൊക്കെ അത്യാവശ്യമുള്ള ഒന്നാണ്. പ്ലാറ്റിനവും പലേഡിയവുമാണെങ്കിൽ വാഹന വ്യവസായത്തിന്റെ ഹൃദയമാണ്. അതുകൊണ്ട് ഇവയുടെ വിലയെ സാമ്പത്തിക അനിശ്ചിതത്വത്തോടൊപ്പം വ്യാവസായിക ഡിമാൻഡും വലിയ തോതിൽ സ്വാധീനിക്കുന്നുണ്ട്.
അപ്പം നമ്മൾ ഇതുവരെ സംസാരിച്ചതിന്റെ എല്ലാം ഒരു ചുരുക്കം ഈ ഒരു വാക്കിലുണ്ട്: സേഫ് ഹേവൻ. അതായത് ഒരു സുരക്ഷിത താവളം. എപ്പോഴൊക്കെ സ്റ്റോക്ക് മാർക്കറ്റ് ഇടിയുന്നു, എവിടെയെങ്കിലും യുദ്ധം വരുന്നു, അല്ലെങ്കിൽ സാധനങ്ങൾക്ക് ഭയങ്കരമായി വില കൂടുന്നു, അപ്പോഴൊക്കെ ആളുകൾ ഓടിച്ചെന്ന് പിടിക്കുന്ന ഒന്നാണ് സ്വർണം. അവരുടെ സമ്പത്ത് സംരക്ഷിക്കാൻ സഹായിക്കുന്ന ഒരു ലൈഫ് ബോട്ട് പോലെ. അതാണ് സ്വർണത്തിന്റെ യഥാർത്ഥ പവർ.
അപ്പോ അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഒരു ചോദ്യം. നമ്മളിപ്പോ ബിറ്റ്കോയിനിന്റെയും ഡിജിറ്റൽ കറൻസികളുടെയൊക്കെ ഒരു പുതിയ യുഗത്തിലാണല്ലോ. അങ്ങനെയുള്ള ഈ കാലത്ത് ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഈ മഞ്ഞ ലോഹത്തിന്റെ ശക്തി കൂടുകയാണോ അതോ കുറയുകയാണോ? പുതിയ ടെക്നോളജികൾ വരുമ്പോൾ സ്വർണം പതിയെ പ്രസക്തിയില്ലാതായി മാറുമോ? ഇതിന്റെ ഉത്തരം കാലം തന്നെ നമുക്ക് കാട്ടിത്തരും. ഈ ഒരു ചോദ്യത്തോടെ നമുക്ക് ഇന്നത്തെ ഈ ചർച്ച അവസാനിപ്പിക്കാം.